ഹലോ ഡിയേഴ്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ എന്താ മിലിയ, ആമസോണിൽ ഒരു പാക്കേജ് വന്നിട്ടുണ്ട്. ഇത് നമ്മളെ തോണി തുഴയുന്ന പങ്കൊന്നുമല്ല, ഇത് എന്ന് വെച്ചാൽ ഒരു ഫ്രൂട്ട് ക്ലിപ്പറാണ്. നമ്മുടെ നാട്ടിൽ ഇതിന് തോട്ടി എന്ന് പറയും. ഇത് ഞാൻ ആമസോണിലാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഇത് അൺബോക്സിംഗ് ആണ്. ഇത് വെച്ചിട്ട് നമ്മൾ ഒരു മാങ്ങ പറിക്കാൻ പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ അമലിയ, നമുക്ക് ഇതിനെ അൺബോക്സ് ചെയ്താലോ?
ആ ആ
അൺബോക്സ് ചെയ്യാ, നീ കീറിക്കോ. ആ അമലിയ, നമുക്ക് പൊട്ടിക്കണ്ടേ? ആ, ഒരു സ്ഥലം കിട്ടി.
ഇതെന്താ ബോൾറെങ്കോ?
അപ്പൊ നമ്മളിത് അൺബോക്സ് ചെയ്തു. അപ്പൊ ഡിയേഴ്സ്, ഇതാണ് നമ്മളെ ഫ്രൂട്ട് ക്ലിപ്പറിന്റെ മെയിൻ സാധനം, മുകളിൽ വരുന്ന സാധനം. ഇത് നമ്മള് ഫ്രൂട്ടിനെ പ്ലക്ക് ചെയ്തെടുത്തിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് ഇടും. ഒരു നെറ്റാണ്. അപ്പൊ ഇതിന് നമുക്ക് ഇതിൽ കൊടുക്കാം. അപ്പൊ കൊടുക്കാം.
ഉം.
ആ, എന്നിട്ട് നമുക്ക് ഇതിനെ ഒന്ന് ടൈറ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് ഇത് വലുതാക്കിയിട്ട് ആ മാങ്ങേനെ നമുക്ക് പറിക്കേ. ആദ്യം ഞാൻ ലൂസാക്കുകയാണേ. ലൂസാക്കി എന്നിട്ട് ഇതിനെ നമ്മൾ ടൈറ്റ് ആക്കുക. ഓക്കെ, എന്നിട്ട് ഇനി നമുക്ക് അടുത്തത് എടുക്കാം. അടുത്ത അടുത്തതിനെ നമുക്ക് ലൂസാക്കാം. ഇനി നമുക്ക് ഇതിനെ ടൈറ്റ് ആക്കേ. ഇനി നമുക്ക് പറിക്കാം.
അപ്പൊ ഡിയേഴ്സ്, ഈ തോട്ടി എന്ന് വെച്ചാല് ഭയങ്കര വെയിറ്റ്ലെസ് ആണ്, നല്ല നീളമുണ്ട്. ഇതിന്റെ ഇത് നമുക്ക് ഒഴിവാക്കിയിട്ട് ഇവിടെ വേണമെങ്കിൽ അരിവാളൊക്കെ കിട്ടി ചക്കയൊക്കെ എ- എടുക്കാം. ഇതെന്ന് വെച്ചാൽ നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾ എന്തൊക്കെയായാലും വാങ്ങാം അല്ലേ അമിലിയ? അമിലിയ ഈ മാങ്ങയൊക്കെ എടുത്തോ. ആ, അടുത്തത് ഒന്നും കൂടി ഉണ്ടല്ലോ. ഓക്കേ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ താഴെ കാണുന്ന ബെല്ലൈക്കൺ അമർത്തുക. Bye bye.